രക്ഷോവരനാം ദശഗ്രീവനെ കൊന്നു ദുഃഖമകന്നു തെളിഞ്ഞുമേ വീടിനാർ. യുദ്ധം ഭഗവതി ഭവതിയോടൊക്കെ പറകന്നു ചിത്തം തെളിഞ്ഞരുൾ ചെയ്തതറിഞ്ഞാലും സന്തോഷമെത്രയുമുണ്ടായതു സീതയ്ക്കെന്തു ചൊല്ലാവതു ജാനകി ദേവിയും. ഗദ്ഗതവർണ്ണേന ചൊല്ലിനാളെന്തു ഞാൻ മർക്കട ശ്രേഷ്ഠ ചൊല്ലേണ്ടതു ചൊല്ലു നീ. ഭർത്താവിനെ കണ്ടുകൊള്ളുവാൻ ഉപായമെന്തെത്ര പാർക്കേണമിനിയും സുചൈവ ഞാൻ. നേരത്തതിന്നു യോഗം വരുത്തിയിടു നീ ധീരത്വമില്ലിനിയും പൊറുത്തിടുവാൻ.
സർവലോകത്തിനും കർത്താ ഭവാനല്ലോ, സർവത്തിനും സാക്ഷിയാകുന്നതും ഭവാൻ, അജ്ഞാന വിഗ്രഹനാകുന്നതും ഭവാൻ, അജ്ഞാനനാശകനാകുന്നതും ഭവാൻ, സൃഷ്ടികർത്താവാം വിരിഞ്ചനാകുന്നതും അഷ്ടവസുക്കളിൽ അഷ്ടമനായതും ലോകത്തിനാദിയും മധ്യവും അന്തവും ഏകനാം നിത്യസ്വരൂപൻ ഭവാനല്ലോ. കർണങ്ങളായതും അശ്വിനീ ദേവകൾ, കണ്ണുകളായതും ആദിത്യചന്ദ്രന്മാർ, ശുദ്ധനായ നിത്യനായ അദ്വയനായ ഒരു മുക്തനാകുന്നതും നിത്യം ഭവാനല്ലോ.
സ്നേഹനിധികളായ ഭക്തജനങ്ങളെ, എല്ലാവർക്കും ഈ പുണ്യനിമിഷത്തിൽ വാക്കുകൾ വരുന്നില്ല എങ്കിൽ അത് സ്വാഭാവികമാണ്. അത്ര ധന്യമായ രീതിയിൽ ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷത്തിൽ 31 ദിവസം നീണ്ടുനിന്ന ഒരു മഹായജ്ഞത്തിന്റെ പരിസമാപ്തിയാണ് നമ്മളിപ്പോ കണ്ടതും കേട്ടതും അനുഭവിച്ചതും. ആ ദിവ്യാനുഭൂതിയിൽ നമ്മൾ ഒരു മഹത്കർമ്മം കൂടി ചെയ്യാൻ പോവുകയാണ്. നമ്മൾക്കറിയാം, നമ്മളോടൊപ്പം ഒട്ടനവധി പേരുകൾ നിത്യേന ഈ യജ്ഞത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അതിൽ എല്ലാവരും അതിവിശിഷ്ടർ തന്നെ, എല്ലാവരും മഹത്തുക്കൾ തന്നെ. എന്നാൽ ആ മഹത്തുക്കൾക്കും അപ്പുറം മഹത്തായ ഒരു മഹാപ്രതിഭയെ ആദരിക്കാൻ നമുക്കൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. ആദരിക്കപ്പെടേണ്ടവർ ഒന്നല്ല, ഒട്ടനവധി പേർ ഈ മുൻപിലിരിക്കുന്നു എങ്കിലും എല്ലാവരെയും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഏറ്റവും അനുയോജ്യനായ അർഹനായ ആ മഹത് വ്യക്തിത്വത്തെ നിങ്ങൾ ഇരു കൈകളും കൂപ്പി സ്വാഗതം ചെയ്യുകയാണ് ശ്രീ ഗംഗാധര പണിക്കർ.
ഞാനിതിൽ ഒരു വ്യക്തി എന്ന് മാത്രമാണ്. ഇവരൊക്കെയാണ് എന്നെ ഓർഗനൈസ് ചെയ്തതും ഇത് കൊണ്ട് നടത്തിയതും എല്ലാം. അവരെയാണ് ആദരിക്കേണ്ടത്. വാസ്തവത്തിൽ നമ്മൾ എല്ലാവരും ചേർന്ന് ആദരിക്കേണ്ടത് അവരെയാണ്. ഞാൻ ഏതൊരു കാര്യം ഏർപ്പെട്ടാലും അത് വൃത്തിയായിട്ട് ചെയ്യാന്നുള്ള ഒരു ആ ഇതിലാണ് ഞാൻ മുന്നേക്ക് പോകുന്നത്. അതായത് എനിക്ക് ഭാഷയിൽ വളരെ കുറവ് പരിജ്ഞാനമേ ഉള്ളൂ. തമിഴാണ് ആദ്യം പഠിച്ചത്, പിന്നീട് മലയാളം വന്നു, പിന്നെ എയർഫോഴ്സിൽ ചേർന്നു. എയർഫോഴ്സിൽ ഇംഗ്ലീഷ് ആയിരുന്നു ഒഫീഷ്യൽ ലാംഗ്വേജ്. ഹിന്ദി ഈ പല രാജ്യങ്ങളിലും പോയി ഇരുന്നിട്ടുണ്ട്. പല ഭാഷയിലും കുറച്ച് കുറച്ചൊക്കെ അറിയാമെന്നല്ലാണ്ട് ഒന്നിനും ഇതല്ല. രാമായണം ഞാൻ വായിക്കാൻ തുടങ്ങിയത് ഈ ആദ്യം ഞാൻ ഗദ്യം വായിക്കാൻ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു, ആദ്യം കിട്ടില്ലായിരുന്നു, നിരണ്ട് നിരണ്ട് വായിക്കുമായിരുന്നു. ശരിക്ക് പദ്യമാണ്, അതായത് അതിന്റെ മീനിങ് വായിച്ചാണ് ആദ്യം ഞാൻ ഇത് തുടങ്ങിയത്. ഇപ്പോഴാണ് കുറച്ചെങ്കിലും, അത്രയും ആയില്ലെങ്കിലും കുറച്ചെങ്കിലും വായിക്കാനായത് ഇപ്പോഴാണ്.
ഒപ്പം നമ്മുടെ പ്രിയങ്കരിയായ ചന്ദ്രിക ചേച്ചി, നോക്കൂ ആദരവ്. സാഹോദര്യം, സാഹോദര്യത്തിന്റെ പര്യായമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. സഹോദരിയും സഹോദരനും ഒപ്പം നമ്മളുടെ കൂടെ. ഈ യാത്ര നീണ്ടാൽ ഉണ്ടാവട്ടെ. ഇത്തരത്തിലുള്ള സൗഹൃദങ്ങൾ നമുക്ക് ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ആവട്ടെ. നമസ്കാരം.